ഹരേ കൃഷ്ണ. എപ്പോഴും മനസ്സിൽ കൃഷ്ണനെ കാണുന്ന ഒരാളുടെ കൂടെ എപ്പോഴും കൃഷ്ണൻ ഉണ്ടാവും. സുഹൃത്തായോ സഹോദരനായോ കാമുകനായോ അച്ഛനായോ മകനായോ ഏത് രൂപത്തിലാണോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് ആ രൂപത്തിൽ നിങ്ങൾക്ക് സംരക്ഷണം തന്നുകൊണ്ട് നിങ്ങളോടൊപ്പം കൃഷ്ണൻ ഉണ്ടാവും. ചില സമയങ്ങളിൽ നമ്മൾ ഭൗതിക ലീലകളിൽപ്പെട്ട് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് പിറകെ ഓടും. അത് നമ്മൾക്ക് അർഹതയില്ലാത്തതായിരിക്കും. പക്ഷേ അത് തിരിച്ചറിയാതെ വീണ്ടും വീണ്ടും നമ്മൾ അതിൻ്റെ പിറകെ ഓടി തളർന്ന് വീണ്ടും ഭഗവാനോട് പരാതി പറയും. ചിലപ്പോൾ അതിനുവേണ്ടി കരയും, പരിഭവിക്കും, പിണങ്ങും. അപ്പോഴും ഒരു ചെറു ചിരിയോടെ നിങ്ങളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കും കൃഷ്ണൻ. ചെറുപ്പത്തിൽ നമ്മൾ കാണിക്കുന്ന വാശിക്ക് മാതാപിതാക്കൾ നമ്മളെ അടിക്കും, ശകാരിക്കും. എന്നാൽ നമ്മുടെ കൃഷ്ണൻ നമ്മളെ അടിക്കില്ല, ശകാരിക്കില്ല, എന്തിന് ദേഷ്യത്തോടെ ഒന്ന് നോക്കുക പോലുമില്ല. പകരം എന്ത് ചെയ്യുമെന്നറിയോ? ഒരു ചെറു മന്ദഹാസത്തോടെ നിങ്ങളെ നോക്കി നിങ്ങളെ വേണ്ട ദിശയിലേക്ക് നയിക്കും. മറ്റുള്ളവർ നിങ്ങളെ തെറ്റായ മാർഗത്തിലേക്ക് നയിച്ചാലും നിങ്ങൾ ആ തെറ്റിലേക്ക് വീഴുന്നതിന് മുമ്പ് ഭഗവാൻ നിങ്ങളെ രക്ഷിക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ തന്നെ ചിന്തയിൽ കൂടിയായിരിക്കും കൃഷ്ണൻ പ്രവർത്തിക്കുന്നത്. ഓ, അത് വേണ്ട എന്നുള്ളൊരു തോന്നൽ അത് വരുത്തുന്നതും കൃഷ്ണനാണ്. അല്ലെങ്കിൽ മറ്റേ ആരെക്കൊണ്ടെങ്കിലും ആരുടെയെങ്കിലും രൂപത്തിൽ വേണ്ട, അത് പ്രശ്നമാണ് എന്ന് നിങ്ങൾക്ക് മുന്നറിയിപ്പ് തരുന്നതും കൃഷ്ണനാണ്. ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും അതിൻ്റെ കാരണം നമ്മുടെ മുജ്ജന്മ കർമ്മദോഷമാണല്ലോ. എന്നാൽ നിങ്ങൾ കൃഷ്ണഭക്തരാണെങ്കിൽ ആ ദുരിതങ്ങൾ പോലും ഭഗവാൻ കുറച്ചു തരും. അതെ, ആ പ്രയാസങ്ങൾ ഒന്നും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ ഭഗവാൻ നിസ്സാരമാക്കി തരും. മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ വളരെ വലിയൊരു ബുദ്ധിമുട്ടിലൂടെ അല്ലെങ്കിൽ പ്രയാസത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അവർക്ക് തോന്നാം ഈ പ്രയാസങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കര കയറാനാവില്ല എന്ന്. ഇതൊക്കെ എങ്ങനെ ഇവർ തരണം ചെയ്യുമെന്നും അവർ ശങ്കിക്കാം. എന്നാൽ അത് അവരുടെ വെറും തോന്നൽ മാത്രമാണ്. അതൊന്നും നിങ്ങളെ ഒട്ടും അലട്ടില്ല, ഏശിയിട്ടേ ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ കൂടെ കൃഷ്ണനാണുള്ളത്. ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം? എവിടെ നിങ്ങളുടെ കൃഷ്ണൻ എന്ന് ചോദിക്കുന്നവരോട് അക്കമിട്ട് പറഞ്ഞു കൊടുക്കണം നിങ്ങളുടെ ജീവിതത്തിൽ കൃഷ്ണൻ ഇടപെട്ടിട്ടുള്ള ഓരോ സന്ദർഭങ്ങളും, നിങ്ങൾ അനുഭവിച്ചിട്ടുള്ള കൃഷ്ണൻ്റെ സാന്നിധ്യം, തലോടൽ എല്ലാം പറഞ്ഞു കൊടുക്കണം. അവരും വരട്ടെ ഭക്തിയുടെ പാതയിലേക്ക്. അവരും അറിയട്ടെ നമ്മുടെ കൃഷ്ണൻ്റെ കാരുണ്യം, ഭക്തരോടുള്ള ഭഗവാന്റെ വാത്സല്യവും. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്ന് എൻ്റെ കൃഷ്ണ എന്നൊന്ന് വിളിച്ചാൽ വിളി കേൾക്കാതിരിക്കാനാവില്ല കൃഷ്ണന്. ഭക്തൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ, കണ്ടമൊന്നിടറിയാൽ ആ നിമിഷം ഭക്തൻ്റെ സംരക്ഷണത്തിനായി എത്തും ആ പ്രപഞ്ചനാഥൻ. ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.